ഹലോ, അസ്സലാമു അലൈക്കും. ഇത് മല്ലി, വലിയ ജീരകം, ചെറിയ ജീരകം, കുരുമുളക്, കടല, കറി, കരിയാപ്പില, കറിച്ചപ്പു, പിന്നെ വെള്ളുള്ളി ഇത്ര എടുത്തിട്ടുണ്ട്. ഇത് എന്തുണ്ടാക്കാൻ പോകുന്ന നിങ്ങൾ വിചാരിക്കുന്നത്? നല്ല ടേസ്റ്റ് ഉണ്ട്. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ ഉണ്ടാക്കി നോക്കൂ, എന്ത് വല്ലാതെ ടേസ്റ്റാണ്. ചായൻ്റെ കൂടെയും കഴിക്കാം, വെറുതെയും കഴിക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാം ഞാൻ എടുത്തിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഓയിലൊന്നും ഒഴിക്കണ്ട, ഇതേപോലെ എല്ലാം ഒന്ന് ചൂടാക്കിയിട്ട് സ്ലോലി വെച്ചിട്ട് ഗ്യാസ് വെച്ചിട്ട് ഇങ്ങനെ എന്താ ഇത് ഫ്രൈ ആയിട്ട് തന്നെ ചൂട് ആറിയ പിന്നെ ശേഷം ഗ്രൈൻഡറിലിട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുക്കണം ഇതിനെ. അതിന് മുമ്പ് കുറച്ച് കറിച്ചപ്പ് എടുത്ത് വെക്കണം, കരിയാപ്പില എന്ന് പറയുന്ന നിങ്ങൾ അതിനെ കുറച്ച് ഞാൻ മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പ് എടുത്തിട്ടുണ്ട്, കല്ലുപ്പ്, മഞ്ഞൾപ്പൊടി, ഇതുപോലെ എല്ലാം ഗ്രൈൻഡറിലിട്ടിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് എടുത്തതാ. കണ്ട, ഇത് ഈ പരുവത്തിൽ പൊടിയായി. ഇത് ഇതിനെ മുട്ട വേവിച്ചിട്ടുണ്ട്. മുട്ട വേവിച്ചതിനെ രണ്ട് പീസിൽ കഷ്ണാക്കിയിട്ട് എടുക്കണം. ആ കറിവേപ്പിലയിൽ ഒന്ന് മിക്സാക്കി കൊടുക്കണം. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ ഉണ്ടാക്കി നോക്കി കഴിച്ച് പറയണം, എനിക്ക് കമൻറ്റ് അറിയിക്കണം. അപ്പോൾ ഒരു പാനിൽ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് പിന്നെ മുട്ടനൊന്ന് ഫ്രൈ ആക്കിയിട്ട് ഫസ്റ്റ് എടുക്കണം. ഒന്ന് മുട്ടനൊന്ന് തിരിച്ച് മറിച്ചൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. ഇല്ല, രണ്ട് പരുവത്തിൽ ഞാൻ കഷ്ണാക്കിയിട്ട് എടുത്ത് ഇതിന് കുറച്ച് എണ്ണയിൽ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇതുപോലെ ഇനി ഒന്ന് തിരിച്ച് കൊടുക്കണം, തിരിച്ച് മറിച്ച് കൊടുക്കണം. കൊടുത്തിട്ട് അതിന് ശേഷം പിന്നെയാണ് നമ്മൾ മിക്സാക്കിയ പൊടി അതിൻ്റെ മുകളിലിട്ടിട്ട് കൊടുക്കേണ്ടത്. ഇനി ആ മിക്സാക്കിയ പൊടി ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചായൻ്റെ കൂടി ചൂട് ചൂട് ചായൻ്റെ കൂടെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചായയിലെ വെറുതെ കഴിക്കാനും നല്ല രുചിയുണ്ട്, നല്ല ഉണ്ട്. നിങ്ങൾ ഉണ്ടാക്കി കമൻറ്റ് അറിയിക്കണം. നല്ല ഉണ്ട്, എനിക്കിഷ്ടപ്പെട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിട്ട് ഉറപ്പുണ്ട് എനിക്ക്. നല്ല സ്മെല്ലും നല്ല ഉണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ലൈക്കായി, ഷെയർ ആക്കി, കമൻ്റ് ആക്കി, സബ്സ്ക്രൈബ് ആക്കി. ഓക്കെ, അപ്പോൾ ഒന്നും കൂടി ഒന്ന് മറിച്ച് കൊടുക്കണം ഇങ്ങനെ.
കുറച്ച് ഫ്രൈ ആയതിന് ശേഷം ഒന്ന് വീണ്ടും ഒന്ന് അങ്ങോട്ടേക്ക് മറിച്ച് കൊടുത്തു. കണ്ട, അതിന് ശേഷം എന്നെ മെല്ലേന പ്ലേറ്റിലൊന്ന് എടുത്ത് ചൂടോടെ കഴി കഴിച്ച് ഒന്ന് കമൻറ്റ് അറിയിക്കണം എങ്ങനെയുണ്ട് എന്നിട്ട്. really നല്ല ടേസ്റ്റ് ഉണ്ടാവാ. ഇതാ ഈ പരുവത്തിൽ നല്ല കാണാൻ നല്ലില്ലേ, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. കുറച്ചും വീണ്ടും നിങ്ങൾക്ക് വേണമെങ്കിൽ ആ മസാല ഒന്ന് വീണ്ടും ഒന്നിട്ട് കൊടുക്കി, പിന്നെ കഴിച്ചിട്ട് പറയണം. Okay, bye.